ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന കഥ 2002-ൽ നടന്ന എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഇതൊരു പാരാ നോർമൽ ആക്ടിവിറ്റി ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, യാതൊരുവിധ അന്ധവിശ്വാസങ്ങളെയും ഞാൻ ഈ ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇതെൻ്റെ മാത്രം അനുഭവങ്ങളാണ്, ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാനോ ഉള്ളതല്ല. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നിയത് കാര്യങ്ങളല്ല ഒരിക്കലും, കാരണം ഞാൻ നേരിട്ട് കണ്ട കാഴ്ചകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കഥയിലേക്ക് വരാം. 2002 കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു പാരാ നോർമൽ ആക്ടിവിറ്റി ആണോ ഒരു പ്രേതാനുഭവം ആണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ കഥയിലേക്ക് പറയാം. 2002 സമയത്ത് ഞാൻ +2 പഠിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത് ഒരു റബ്ബർ തോട്ടത്തിന് ഏകദേശം അടുത്തായിട്ടാണ്. അപ്പോൾ എനിക്ക് മെയിൻ റോഡ് ചുറ്റി ഒരു ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ചുറ്റിയാണ് ബസ് ഇറങ്ങി റോഡിലൂടെ നടന്നു പോയി വീട്ടിലെത്തേണ്ടത്. പക്ഷേ ഞാൻ ബസ് ഇറങ്ങുന്ന സ്ഥലത്ത് നിന്നും ഈ റബ്ബർ തോട്ടത്തിലൂടെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് ഏകദേശം 1.5 കിലോമീറ്റർ കൊണ്ട് എനിക്ക് വീട്ടിലെത്താം. അപ്പോൾ ഞാൻ ഈ സ്കൂളിൽ പോയിട്ട് ട്യൂഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഈ റബ്ബർ തോട്ടത്തിലൂടെയാണ് നടന്നു വരുന്നത്. പല ആൾക്കാരും ആ ഭാഗത്തുള്ള പല ആൾക്കാരും ഈ റബ്ബർ തോട്ടത്തിലൂടെ യാത്ര ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ വഴിയിലൊക്കെ ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ ആരും കാണത്തില്ല. കാരണം ഏക്കറുകളോളം വിജനമായ റബ്ബർ തോട്ടമാണ്. അതിൻ്റെ ഉടമസ്ഥരൊക്കെ വിദേശത്താണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പം പലരുടെയും കൈവശം ആ ഭാഗത്തുള്ള പല ആൾക്കാരുമാണ് ഈ അതായത് നമ്മുടെ കൊല്ലം ഭാഗത്തൊക്കെ റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്നവരെ വെട്ടുകാരെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വെട്ടുകാരാണ് ഈ തോട്ടങ്ങളൊക്കെ പരിപാലിക്കുന്നത്. അപ്പോൾ ഏക്കറോളം തോട്ടങ്ങളുള്ളതുകൊണ്ട് ഒരുപാട് വെട്ടുകാർ കാര്യം ഉണ്ട്. അപ്പോൾ അവരാണ് ഈ തോട്ടങ്ങളൊക്കെ പരിപാലിക്കുന്നത്. ഉടമകളൊക്കെ വിദേശത്തായതുകൊണ്ട് അപ്പോൾ ഇവരാണ് ഈ തോട്ടങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ വിജനമായിരിക്കും, ചിലപ്പോൾ ആളുണ്ടാകും. അങ്ങനത്തെ ഒരു തോട്ടമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ സമീപത്തായിട്ട്, അതായത് ഈ തോട്ടത്തിൽ എൻ്റെ വീടിൻ്റെ പിറകു വശത്തായിട്ട് ഈ വീടെത്തുന്നതിന് മുമ്പായിട്ട് ഒരു പൊട്ടക്കിണറുണ്ട്. അപ്പോൾ പൊട്ടക്കിണർ എന്ന് പറയുന്നത് ഞങ്ങളുടെ കൊല്ലം ഭാഗത്തൊക്കെ ഉപയോഗശൂന്യമായ കിണറിനെയാണ് പൊട്ടക്കിണർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മറ്റു സ്ഥല ജില്ലകളിലൊക്കെ അങ്ങനെ പൊട്ടക്കിണറെന്ന് പറയാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു പൊട്ടക്കിണറുണ്ട്. കാരണം ആര് കുഴിച്ച കിണറാണെന്നറിയില്ല. ചിലപ്പം ഈ റബ്ബർ നട്ട സമയത്ത് കുഴിച്ചതായിരിക്കാം. അത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അതിന് ചുറ്റും കാടും പടലും ഒക്കെ പടർന്നിട്ടുണ്ട്. ഞാൻ ഈ വീട്ടിലേക്ക് വരുന്ന വഴി ഒരു ദിവസം പലപ്പോഴും ഞാൻ ഈ പൊട്ടക്കിണറിന് സമീപത്തൂടെയാണ് ഞാൻ നടന്നു പോകുന്നത്, വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ ഈ വീട്ടിലേക്ക് വരുന്ന വഴി ഒരു ദിവസം ഞാൻ ഇങ്ങനെ വൈകിട്ട് ബസ് ഇറങ്ങി ഈ തോട്ടത്തിലൂടെ നടന്നു പോവുകയാണ്. ഏകദേശം 4 മണി കഴിഞ്ഞാണ്.
അപ്പോൾ ഞാൻ എൻ്റെ ഈ പൊട്ടക്കിണറിന് സമീപം എത്താറായപ്പോഴത്തേക്ക് വളരെയധികം പ്രായമുള്ള ഒരു അമ്മൂമ്മ, എനിക്ക് തോന്നുന്നൊരു 105 100 വയസ്സിന് മുകളിൽ പ്രായം കാണും അവർക്ക്. അത്ര ക്ഷീണിതയായ ഒരു അമ്മ, ഒരു വൃദ്ധയായ സ്ത്രീ ആ പൊട്ടക്കിണറിന് സമീപം നിൽക്കുന്നു. അപ്പോൾ അവരുടെ കൂടെ വേറെ ആളുമുണ്ട്. അയാൾക്ക് ഏകദേശം 50 വയസ്സിനോട് അടുപ്പിച്ച് പ്രായം കാണും. അയാൾ ഉയരം കുറഞ്ഞ ഒരു മനുഷ്യനാണ്. അപ്പോൾ അയാൾ ഈ സ്ത്രീ അടുത്തടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ പൊട്ടക്കിണറിന് ഞാൻ ഇവിടെ ഈ ഭാഗത്തെങ്ങും കണ്ടിട്ടേ ഇല്ല. കാരണം ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എനിക്ക് ആ ഭാഗത്തുള്ള ആൾക്കാരെയൊക്കെ ഏകദേശം ആൾക്കാരെയൊക്കെ എനിക്ക് അറിയാൻ പറ്റും. അപ്പം ഞാൻ ഇവരെയൊന്നും കണ്ടിട്ടേ ഇല്ല. ഞാൻ ഈ പരിചയമില്ലാത്തവരായതുകൊണ്ട് ഞാൻ ഇവരെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഇവരെന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അവിടെ തന്നെ നിൽക്കുകയാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നില്ല. കാരണം എനിക്ക് തോന്നി ഇതെന്തോ കട്ടൗട്ട് എന്തോ സ്ഥാപിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവർ ആ നിന്ന നിൽപ്പിൽ തന്നെ നിൽക്കുകയാണ്, ഇവർ അവിടുന്ന് അനങ്ങുന്നുമില്ല, തല പോലും ഇവിടെ തിരിയുന്നതുമില്ല. പക്ഷെ എന്നെ തന്നെ തുറിച്ചു നോക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇവരെ നോക്കിക്കൊണ്ട്, കാരണം എനിക്ക് അപ്പോഴേ പേടിയൊന്നും തോന്നില്ല. പക്ഷെ എനിക്കെന്തോ തോന്നുന്നത് ഒരു അതിശയോക്തി തോന്നി എന്ന് പറഞ്ഞാൽ ഇതെന്തോ കട്ടൗട്ട് പോലെ എന്തോ ഒരു ഇതുപോലെയാണ് എനിക്ക് തോന്നിയത്, ഒരു കട്ടൗട്ട് അവിടെ വെച്ചതുപോലെ. നമ്മൾ ഈ സിനിമാ നടന്മാരുടെ കട്ടൗട്ടൊക്കെ അതേ രീതിയിൽ കട്ട് ചെയ്ത് നമ്മുടെ റോഡിലൊക്കെ വെക്കുന്നത്, അപ്പോൾ അതുപോലെ കട്ടൗട്ട് ഇരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇവരെന്നെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ വീട്ടിൻ്റെ ബാക്ക് സൈഡിൽ കൂടി ഞാൻ മുള്ളുവേലിയുണ്ട്. അപ്പോൾ മുള്ളുവേലിയൊക്കെ ചാടി ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് അപ്പോൾ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോട് ഞാൻ കാര്യം പറഞ്ഞു, ഇതുപോലെ ഈ പൊട്ടക്കിണറിന് സമീപം ഒരു അമ്മൂമ്മയും ഒരാൾ നിൽക്കുന്നു, എനിക്ക് അറിയത്തില്ല ആരാണെന്ന്. അപ്പം അച്ഛൻ അപ്പോൾ തന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനും അമ്മയും കൂടെ ആ മുള്ളുവേലിയുടെ അടുത്ത് വരെ പോയി. അപ്പോൾ പൊട്ടക്കിണറിന്റെ സമീപത്തേക്ക് അച്ഛൻ പോയി നോക്കിയിട്ട് അവിടെ ഒന്നും ആരെയും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. കാരണം അത്ര ഏക്കർ കണക്കിന് തോട്ടത്തിൽ, ഏക്കർ കണക്കിന് ഉള്ള ആ ഒരു തോട്ടത്തിൽ ആ പെട്ടെന്ന് ആ അത്രയും പ്രായമുള്ള സ്ത്രീക്ക് ഓടി മറയാൻ ഒരിക്കലും പറ്റില്ല. ആ കിണറിലെങ്ങാനും ചാടിയോ എന്നറിയാനായിട്ട് അച്ഛൻ ആ വെട്ടുകാരനെ, അതായത് ഈ റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന ആളെ വിളിച്ചുകൊണ്ട് വന്ന് അപ്പോൾ കിണറ്റിലേക്ക് ഒരു ടോർച്ചൊക്കെ അടിച്ചു നോക്കിയപ്പോൾ അതിനകത്തെങ്ങും ആരുമില്ല. അപ്പോൾ ഒന്ന് രണ്ട് പേരെ കൂടി വെട്ടുകാരൻ വിളിച്ചു. ഇപ്പോൾ ഇതുപോലെ ഇന്ന ആളെ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നുണ്ട്, പിന്നെ കണ്ടില്ല. അപ്പം ഞാൻ അവരെന്നോട് ചോദിച്ചു, കാരണം ഈ വെട്ടുകാരനും അയാളുടെ സഹായിയൊക്കെ എന്നോട് 2-3 വട്ടം ചോദിച്ചു, നീ കണ്ട സത്യമാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കണ്ടു കിണറിനടുത്ത് നിൽക്കുന്നത്. അപ്പോൾ കിണറ്റിലെടുത്ത് ചാടിയോന്ന് ഇവർക്കൊരു പേടി. അപ്പം കിണറ്റിലേക്ക് ആ വള്ളിപ്പടപ്പൊക്കെ മാറ്റി അവർ കിണറ്റിലേക്ക് വലിയ ടോർച്ചൊക്കെ കൊണ്ടുവന്നു. ടോർച്ചൊക്കെ അടിച്ചു നോക്കി, വലിയ കമ്പൊക്കെ ഇട്ട് കുത്തി നോക്കി. അപ്പോൾ കിണറ്റിൽ അടിയിൽ കുറച്ച് വെള്ളം കിടപ്പുണ്ട്, ബാക്കിയൊക്കെ കരിയിലേക്ക് കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ കിണറ്റിലൊന്നും ചാടിയിട്ടില്ല എന്ന് മനസ്സിലായി. പിന്നെ അവരവിടെ പോയപ്പോൾ നിനക്കങ്ങനെ തോന്നിയതായിരിക്കും എന്ന് ഈ വെട്ടുകാരൻ, അതായത് ടാപ്പിംഗ് ചെയ്യുന്ന ആള്, റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന ആള് എന്നോട്. പക്ഷേ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കണ്ടതാണോ, രണ്ടുപേരെ ഞാൻ കണ്ടതാണ്.
ഞാൻ തറപ്പിച്ചു പറഞ്ഞു. പക്ഷെ അപ്പോഴ് പറഞ്ഞു അവർ ഇവിടെങ്ങും ഉള്ള ആളുകൾ അങ്ങനെ ഒരു വൃദ്ധയാ സ്ത്രീ ഇവിടെങ്ങും ഒരു വീടുകളിലും ഉണ്ടായിട്ട് എനിക്കറിയില്ല എന്ന് അച്ഛനും പറഞ്ഞു. ആ വെട്ടുകാരനും അയാൾ അവിടെ അടുത്ത് തന്നെ ഉള്ള ആളാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ നിന്ന് ഈ സംശയം മാറുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന അമ്മയോട് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു ചിലപ്പോൾ നിനക്ക് അങ്ങനെ തോന്നിയതായിരിക്കാം. പക്ഷേ അന്ന് രാത്രിയിൽ ഞാനൊരു സ്വപ്നം കാണുകയാണ്. അതായത് ഈ പൊട്ടക്കിണറിന് സമീപം ഞാൻ തലകുത്തി മറിഞ്ഞു പോകുന്നതായിട്ട്, അതായത് പൊട്ടക്കിണറിലേക്ക് ഞാൻ വീഴുന്നതായിട്ട് സ്വപ്നം കാണുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തലകുത്തി മറിഞ്ഞ് ഈ പൊട്ടക്കിണറ്റിലേക്ക് വീഴുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അപ്പോൾ ഞാൻ ചാടി എഴുന്നേറ്റ്, എനിക്ക് നല്ല പനിയുണ്ടായിരുന്നു. അപ്പോൾ പനി കാരണം ഞാൻ പനി കൂടിയതാണോ എന്നറിയില്ല, ഞാൻ തലകുത്തി മറിയാൻ തുടങ്ങി. അതായത് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കാനും തലകുത്തി മറിയാനും ഒക്കെ തുടങ്ങി. അതായത് നാല് കാലിൽ, അതായത് കാലും കൈയും നിലത്ത് കുത്തിക്കൊണ്ട് മൃഗങ്ങൾ നടക്കുന്നവരെ നടക്കാനും അതുപോലെ പിച്ചും പേയും പറയാനും തലകുത്തി മറിയാനും ഒക്കെ തുടങ്ങി. ഇത് കാരണം ഇത് എനിക്ക് അന്ന് സംഭവിച്ച ഓർമ്മയില്ല. ഞാൻ സ്വപ്നം കണ്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം എനിക്ക് കടുത്ത പനിയാണ്. പിന്നെ അമ്മ പറഞ്ഞാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു രാത്രി. അപ്പോൾ രാത്രി തന്നെ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി മരുന്നൊക്കെ തന്നു. ഏകദേശം ഒരു 5 ദിവസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ദിവസം രാത്രി ഞാൻ ഇതുപോലെ ഹോസ്പിറ്റലിൻ്റെ ഡോറൊക്കെ തുറന്ന് ഞാൻ തനിയെ നടന്നു പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ എന്നെ ഒരാൾ കണ്ടുകൊണ്ട് പിടിച്ചു കൊണ്ടുവന്ന് വീണ്ടും കൊണ്ടുവന്ന് കിടത്തി. അപ്പോൾ എനിക്ക് വളരെ കാലത്തോളം ഈ ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തിൽ ഒരു ഇങ്ങനൊരു പ്രശ്നം, അതായത് രാത്രികാലങ്ങളിൽ തനിയെ എഴുന്നേറ്റ് പോവുക. അപ്പോൾ സ്വഭാവത്തോടല്ല എഴുന്നേറ്റ് പോകുന്നത്, കതക് തുറന്നാലും എഴുന്നേറ്റ് പോവുക എന്നൊരു ഈ സംഭവത്തിന് ശേഷം അത് എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കിങ്ങനെ ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആരെയും അന്ധവിശ്വാസത്തിലേക്ക് തള്ളിവിടുകയല്ല. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം തുടങ്ങിയപ്പോൾ പിന്നീട് ഇത് അതായത് ഹോസ്പിറ്റലിലെ ചികിത്സ കൊണ്ട് ഫലിക്കുന്നില്ല. അതായത് പനി കൂടുക, രാത്രിയിൽ ഒറ്റയ്ക്ക് പോവുക, ഇറങ്ങിപ്പോവുക, അതായത് പരസ്പരം ബന്ധമില്ലാതെ സംസാരിക്കുക. അങ്ങനെ ഹോസ്പിറ്റലിൽ ഇതിന് ശേഷം പിന്നീട് എന്നെ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ അയാൾ എന്തൊക്കെയോ നെയ്യോ കാര്യങ്ങളോ ഒക്കെ എനിക്ക് കഴിക്കാനായിട്ട് തന്ന് എന്തൊക്കെയോ പൂജകളൊക്കെ ചെയ്തു. എന്തോ ഒരു നെയ്യോ കാര്യങ്ങളോ ഒക്കെ എന്തൊക്കെയോ കഴിക്കാനായിട്ട് തന്നു, അതെനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതിന് ശേഷം അതൊക്കെ കഴിച്ചു തുടങ്ങി, കൃത്യമായിട്ട് മരുന്നുകളൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ അതിന് ശേഷം ഈ ഏലസ് ചരടൊക്കെ കയ്യിൽ കെട്ടി. അതിന് ശേഷം പിന്നീട് ആ ഒരു സംഭവം പിന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ സംഭവിച്ച കാര്യം എൻ്റെ ജീവിതത്തിലെ മാത്രം അനുഭവമാണ്. ഞാൻ യാതൊരുവിധ അന്ധവിശ്വാസങ്ങളും ഈ ചാനലിൽ കൂടി പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, കളിയാക്കേണ്ടവർക്ക് അതും ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി നേരിട്ട് കാണാം. നന്ദി. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.